ജീവിത പഠനമാണ് വിദ്യാഭ്യാസം, വിഷയ പഠനമല്ല. വിഷയപഠനം വേണ്ട എന്നല്ല, വിഷയം മാത്രമല്ല വിദ്യാഭ്യാസം, ജീവിത പഠനമാണ്. ആ ജീവിത പഠനത്തിലുള്ള എക്സ്പോഷർ. അധ്യാപകൻ പഴയ അധ്യാപകനല്ല. കുട്ടികൾക്ക് വിവരങ്ങൾ പറഞ്ഞു കൊടുത്ത് ആ പറഞ്ഞു കൊടുത്ത വിവരം ഓർക്കുണ്ടോ എന്ന് പരിശോധിക്കുന്ന ആളാണ് പഴയ ഞാനടക്കമുള്ള അധ്യാപകൻ. ഇന്നത്തെ അധ്യാപകൻ അതല്ല. കുട്ടിയുടെ മനസ്സിനെ അറിവിൻ്റെ സ്രോതസ്സുകളിലേക്ക് തുറന്നു കൊടുക്കുന്ന വ്യക്തി മാത്രമാണ് അധ്യാപകൻ. ലോകം മുഴുവൻ അറിവ് നിറഞ്ഞു നിറഞ്ഞു വരുന്ന സമയത്ത് ആ സ്രോതസ്സുകളിലേക്ക് കുട്ടിയുടെ മനസ്സിനെ തുറന്നു കൊടുത്താൽ മതി. അത് ശിശു കേന്ദ്രീകൃതം, അധ്യാപക കേന്ദ്രീകൃതമായിരുന്നു പണ്ട് പഠിപ്പിക്കുക, അത് കാണാപ്പാഠം ചോദിക്കുക, അത് കിട്ടുന്നുണ്ടെങ്കിൽ അത് നന്നായി, ഇല്ലെങ്കിൽ മോശമായി. ബാക്കി കുട്ടിയുടെ ബ്രെയിൻ പൊട്ടൻഷ്യൽ വളർന്നിട്ടുണ്ടോ എന്നൊന്നും ആരും പരിശോധിക്കില്ല, അതിൻ്റെ ആവശ്യമില്ല. ഫ്യൂഡൽ കൊളോണിയൽ വിദ്യാഭ്യാസത്തിൽ അതിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് അതേ നോക്കുള്ളൂ. അതിപ്പോഴും പ്രയോഗിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ അതാണ്, അതിനൊക്കെ വിട്ട് എത്രയോ കുട്ടികൾ പോകും. നിങ്ങളിപ്പോൾ ഞാൻ ബെറ്റ് ചെയ്യാം, അജു സംഘ സാറ് മാറി നിന്നാൽ, അത് ഇവർ ഇവർ രണ്ടാളും മാറി നിന്നാൽ ബാക്കി ഞാൻ ഉറപ്പ് ഇവിടെ ഇരിക്കുന്ന കൊച്ചു കുട്ടികൾ നാല് ചോദ്യം ചോദിക്കാൻ ഇവിടെ വന്നാൽ പതുക്കെ ഒഴിയാനേ ശ്രമിക്കുള്ളൂ. കാരണം അവരത്ര ബ്രോഡ് നോളജിൻ്റെ ഉടമകളാണ്. അപ്പം ഞാൻ പറഞ്ഞ പോയിന്റ്, ആധുനിക വിദ്യാഭ്യാസം നേടുന്ന ഒരു വ്യക്തിയുടെ അധ്യയന തലം അല്ലെങ്കിൽ പഠന തലം അത് അളക്കാൻ ഒരു പുതിയ അളവുകോല് തന്നെ വേണം. ഞാൻ ആദ്യം പറഞ്ഞില്ല എന്നേ ഉള്ളൂ. ഞാൻ പേപ്പറിലൊരു ലേഖനം എഴുതിയിട്ടുള്ളതാണ്. ഒരുപാട് പേര് അത് പിന്നെ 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 ആക്സെപ്റ്റ് ചെയ്തുകൊണ്ട് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ വിചാരിക്കുന്ന അപ്പല്ല കുട്ടികളുടെ നാല് ചോദ്യം അങ്ങോട്ട് ചോദിച്ചാൽ രണ്ടോ ചോദ്യത്തിന് അവർക്ക് ഉത്തരം കിട്ടില്ല. നാല് ചോദ്യം അവർ ഇങ്ങോട്ട് ചോദിച്ചാൽ സാറേ ആ നാലിന് ഉത്തരമില്ല നമുക്ക്, അല്ലാന്ന് തുടങ്ങി പറയുമെന്ന്. അതാണ് പുതിയ തലമുറ. അവരാധുനിക സാങ്കേതിക വിദ്യ വന്നതോടുകൂടി അവരോ അറിവിൻ്റെ ആ കുട്ടി ചോദിച്ച ചോദ്യം എന്ത് കൊടുക്കണ്ട, ഞാൻ അവിടെ പോയി. ആ ചോദ്യങ്ങൾ കേട്ടുമ്പോൾ എനിക്ക് എന്തൊരു ബഹുമാനാ. കുട്ടി പ്ലസ് ടുവിന് പഠിക്കുന്ന കുട്ടിയാ. ഞാൻ രണ്ടു മൂന്ന് ചോദ്യം ചോദിച്ചിട്ട് ഞാൻ വിചാരിച്ചു ഇവിടെ വന്നപ്പോൾ എന്താണ്ടായി, അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി ചോദ്യം ചോദിക്കുക. അവരിതൊന്നുമല്ല ചോദിക്കുന്നത്. അവർ വിദ്യാഭ്യാസത്തിൻ്റെ ആധുനിക തലങ്ങളെക്കുറിച്ചും മനഃശാസ്ത്രപരമായും ഫിലോസോഫിക്കലായിട്ടും മറ്റേ പിന്നെ ജ്ഞാനപരമായിട്ടും ചോദിക്കുകയാണ്. നിങ്ങളുടെ മക്കൾ ചോദിച്ചു നോക്കിക്കോളൂ, നിങ്ങളുടെ മക്കളും നിങ്ങളും കൂടി ഒന്ന് ഡിബേറ്റ് നടത്തി നോക്കിക്കോളൂ. ടു ബി വെരി ഫ്രാങ്ക്, എന്താണ്ടാവുക സാറേ? നമുക്ക് പിടിച്ചേക്കാൻ പറ്റുമോ? ഇല്ല. അവർക്കാ വിവരമില്ല എന്ന് പറഞ്ഞത്. അവർ വിവരമില്ലാത്തൊരു കാരണം അവർ അക്ഷരം എഴുതുമെന്ന് പറയുമ്പോൾ അത് അത് ചിലതൊന്നും ബൈഹാർട്ട് പഠിക്കേണ്ടതല്ല കാലഘട്ടത്തിൽ. ടെക്നോളജി മാറി, ടെക്നോളജി മാറിയപ്പോൾ റെഡി റെക്കണറായിട്ടിരിക്കുന്നു. ഇതിന് എന്തിനാ ബൈഹാർട്ട് പഠിക്കണേ? എന്താ അതിൻ്റെ ആവശ്യം? അതിൻ്റെ അർത്ഥം ബൈഹാർട്ടേ പഠിക്കരുത് എന്നല്ല, ബ്രെയിൻ്റെ ബൈഹാർട്ട് പഠിക്കുന്ന പൊട്ടൻഷ്യൽ ഉപയോഗിക്കണം പരമാവധി. പക്ഷെ അതെല്ലാ ദിക്കിലും വേണമെന്നത് ക്ലാസിക്കൽ കോൺസെപ്റ്റാണ്.
ക്ലാസിക്കൽ വിദ്യാഭ്യാസത്തിൻ്റെ അളവുകോലുകൾ മോഡേൺ എഡ്യൂക്കേഷൻ ഉപയോഗിച്ചാൽ മനസ്സിലാവില്ല മോഡേൺ എഡ്യൂക്കേഷൻ്റെ നേട്ടം. അത് വളരെ പ്രധാനം. അതിന് അതന്നെ നേരത്തെ പറഞ്ഞു, പൊതുവിദ്യാഭ്യാസം പഴയ പോലെ പൊതുവിദ്യാഭ്യാസം മാത്രം പോരാ. ഞാൻ പറഞ്ഞു എന്ന് സംശയമുണ്ട്. നോളജ് സോറി നോളജ് ഇക്കോണമിയിലേക്ക് പോകുന്നൊരു കാലഘട്ടം അനുസരിച്ച് ഇത് അപ്ഡേറ്റ് ചെയ്യണം. അതിനാണ് ഈ ടെക് സ്കൂളുകളൊക്കെ ഹൈടെക് ആക്കി മാറ്റിയത്. ടാഗോർ ഗീതാഞ്ജലി എഴുതിയതിന് ശേഷം ഒരാൾ ചോദിച്ചു, ഇങ്ങനെയൊക്കെ എങ്ങനെ എഴുതാൻ പറ്റണേന്ന് ചോദിച്ചു. ഇതെങ്ങനെ എഴുതാൻ പറ്റണേ? അദ്ദേഹം പറഞ്ഞ മറുപടി എന്താണെന്നാണ്, എൻ്റെ വീടിൻ്റെ കിളിവാതിലുകൾ ഞാൻ ലോകത്തേക്ക് തുറന്നിട്ടിരിക്കുകയാണ്. ആഗോള സംസ്കൃതിയിൽ എവിടെ മാറ്റങ്ങൾ വരുന്നോ അതെല്ലാം ആ കിളിവാതിലിലൂടെ വന്ന് എൻ്റെ റൂമിൽ എഴുത്തുമുറിയിൽ ഇങ്ങനെ നിറയും. അതിൻ്റെ നടുക്ക് ഇരുന്നിട്ടാണ് ഞാൻ എഴുതണേ. അത് നമ്മുടെ ക്ലാസ്സിനൊന്ന് ആലോചിച്ച് നോക്കണം. നമ്മുടെ ക്ലാസ് നാല് മുറികൾക്കുള്ളിലെന്ന് ഡീസ്കൂളിംഗ് എന്നുള്ള കോൺസെപ്റ്റ് ഒക്കെ ഒരു ഒരു കാലത്ത് വളർന്നു വന്നതാണ്. ഡീസ്കൂളിംഗ് എന്ന് പറയുന്നതിൻ്റെ വേറൊരു തലമാണ് ഇന്ന് ഓരോ ക്ലാസ്സും ഓരോ ഹൈടെക് സംവിധാനങ്ങളോടുകൂടി ഇന്ന് പിന്നെ കേംബ്രിഡ്ജ് സർവകലാശാല ലൈബ്രറിയിലേക്ക് വേണമെങ്കിൽ നമ്മുടെ ഓരോ സ്കൂളിലും നല്ല അധ്യാപകനാണെങ്കിൽ പൊട്ടൻഷ്യൽ ഉണ്ടെങ്കിൽ അത് അവരെ കുട്ടിയെ എക്സ്പോസ് ചെയ്യാം. അങ്ങനെ ലോകത്തിലെവിടേക്കും ലോക മനസ്സ് കുട്ടികളുടെ മനസ്സിനെ എക്സ്പോസ് ചെയ്യാവുന്ന വലിയ വിദ്യാഭ്യാസ രീതിയാണ് അത്. പഴയ വിദ്യാഭ്യാസമല്ല. അവരവരുടെ മനസ്സിൽ എന്താ വിദ്യാഭ്യാസം എന്ന് പറയുന്നത്? ചില കാര്യങ്ങൾ കാണാൻ പടം പഠിച്ച് ചെറുപ്പ് കിട്ടിയത് അതാണ് വിദ്യാഭ്യാസം. ആ കുട്ടിയുടെ പൊട്ടൻഷ്യൽ, അറിയാനുള്ള പൊട്ടൻഷ്യലും ചിന്തിക്കാനുള്ള പൊട്ടൻഷ്യലും എങ്ങനെ വളരുന്നു, അതിൻ്റെ റേറ്റ് എന്താണ്, പുതിയ അനുഭവങ്ങൾ അവർക്കുണ്ടോ, ജീവിത വീക്ഷണങ്ങളുണ്ടോ, അവിടെയൊക്കെ കുറവുണ്ടെങ്കിൽ തീർച്ചയായും പോരാ, നമുക്ക് മനസ്സിലാക്കണം എന്ന് തിരിച്ചറിയണം. അതുകൊണ്ട് ഞാൻ ചുരുക്കുകയാണ്, എനിക്ക് തിരക്കുള്ളതുകൊണ്ടൊന്ന് പോകണമെന്നുള്ള അഭ്യർത്ഥന കൂടിയുണ്ട്. ആ മോഡേൺ എഡ്യൂക്കേഷൻ ചർച്ച ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ തയ്യാറാണ്, എപ്പോൾ വേണമെങ്കിലും വരാൻ. കാരണം അത് ക്ലാസിക്കൽ വിദ്യാഭ്യാസമല്ല, പ്രതിലോമ വിദ്യാഭ്യാസമല്ല, അത് മോഡേൺ തന്നെയാണ്. അത് കേവല മോഡേൺ എന്ന വാക്കിൽ ഇൻവെർട്ടഡ് കോമയിൽ ഒതുങ്ങുന്നതല്ല. അതിൻ്റെ എല്ലാ സങ്കല്പങ്ങളും അടിമുടി മോണിറ്ററിങ് സംവിധാനവും അതിൻ്റെ ടൂൾസും ഒക്കെ മോഡേണൈസ് ചെയ്താലേ മോഡേൺ എഡ്യൂക്കേഷൻ ആവുള്ളൂ. എഡ്യൂക്കേഷൻ മോഡേൺ എന്ന് പറയുന്നു, മെഷറിംഗ് ടൂൾസ് ക്ലാസിക്കലാവുന്നു. ഇത് രണ്ടും തമ്മിലുള്ള വൈരുദ്ധ്യം നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് മോഡേൺ എഡ്യൂക്കേഷൻ മോഡേൺ എഡ്യൂക്കേഷൻ തന്നെയാണ്, ആ അർത്ഥത്തിൽ അതിനെ കാണണം. അങ്ങനെ വരുന്ന ഒരു കൊച്ചു പ്രദേശം കേരളമാണ്. അങ്ങനെ വരുന്ന കേരളം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അതിശയോക്തിയാവുമായിരിക്കും, പക്ഷേ കേരളം അതിലേറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനം. അതുകൊണ്ട് അതിലൂടെ വരുന്ന കുട്ടി വിവരമില്ലാത്തവരാണ് എന്ന് പറയുന്നതിനോട് എനിക്ക് എന്താണ് യോജിപ്പില്ല. നമ്മൾ വിചാരിക്കുന്നതിന് അപ്പുറം നമ്മളെക്കാൾ വിവരമുള്ളവരാണ്. ചില കാര്യങ്ങൾ നമ്മൾ ഉദ്ദേശിച്ചത് ചിലപ്പോൾ അവർക്ക് അറിഞ്ഞെന്ന് വരില്ല.
അപ്പോൾ നമുക്കറിയാത്ത ധാരാളം പേർക്ക് അവിടെ അറിയണമുണ്ട്. അതുകൊണ്ട് ഇത് കുറെ കൂടി മോഡിഫൈ ചെയ്ത് റെക്ടിഫൈ ചെയ്ത് പോകേണ്ടതുണ്ട്. ഇതാണ് ഏറ്റവും ഉദാത്തം എന്നല്ല ഞാൻ പറഞ്ഞത്, എങ്കിലും അതിൽ കുറവുകൾ ഉണ്ടെങ്കിൽ നികത്തണം. പക്ഷേ കുറവുകൾ കണ്ടെത്തേണ്ടത് മോഡേൺ ടൂൾസ് ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് എന്ന് കൂടി മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. പോകാൻ അനുവദിക്കണം എന്ന്.